UDF വിജയം സന്തോഷിക്കും. കാരണം 3 പാർലമെൻറ്റിൽ രണ്ടും നല്ല വിജയം ഉണ്ടായി. പൊന്നാനിക്ക് സംഭാവന ചെയ്ത തൃത്താല 9,000-ലേറെ വോട്ട് ലീഡ് ഉണ്ടായിരുന്നു. പിന്നെ 12 നിയമമണ്ഡലത്തിൽ 8ഉം UDF ലീഡാണ്. ഇവിടെ alathur നിയമമണ്ഡലത്തിലെ ഭാഗമായിട്ടുള്ള ചിറ്റൂരും നെമ്മാറയും ലീഡാണ്. തരൂരും ഇതൊക്കെ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും വളരെ വലിയ തള്ളിക്കയറ്റം പോയി എന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. സംഘടനയുടെ ഭാഗത്ത്, സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗത്തുനിന്നും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഒരു വീഴ്ചയുണ്ടായില്ല, നന്നായി പോയിട്ടുണ്ട്. എവിടെയോ ഒരു താളപ്പിഴ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചതൊക്കെ KPCCക്ക് അറിയാം, നേതാക്കന്മാർക്ക് അറിയാം. ആ പിഴവ് നമുക്ക് തിരുത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായിരിക്കാം തോൽവി എന്ന് വിശ്വസിക്കുന്നു. അത് തിരുത്തി മുന്നോട്ട് പോകും.
ഈ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്ന് എന്താണ് ഇപ്പം ജയിച്ച ശേഷം അവിടുത്തെ പ്രാദേശിക നേതാക്കളുമായി ഒരു അകൽച്ച MP-ക്ക് ഉണ്ടായിരുന്നുള്ള ആക്ഷേപമുണ്ട്. അത്
ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളല്ല. അത് ആൾ ഞാൻ ഇതായിട്ട് അവിടെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ 3 സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി നിലയ്ക്ക് നല്ല സ്ഥാനാർത്ഥി തന്നെയാണ് ramya haridas, തർക്കം വേണ്ട. പക്ഷെ പിഴവ് അവരുടെ ഭാഗത്തുനിന്നല്ല, പക്ഷേ എവിടെയോ സംഭവിച്ചിട്ടുണ്ട് അതിനകത്ത്.
എന്താണ് പിഴവ്? DCC president നിലയ്ക്ക്
അതാണ് പരിശോധിക്കുന്നത്. ആ പിഴവ് പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്തും. അതല്ല ശരി.
പല ആളുകളും പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നില്ല ഇവിടെ ആലത്തൂരിൽ.
ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മൾക്കിപ്പോൾ സീനിയർ നേതാക്കന്മാർ പലർക്കും യാത്ര ചെയ്യാൻ പറ്റുമെങ്കിലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. എല്ലാതെ പറ്റുന്നവരൊക്കെ പ്രവർത്തകർ നന്നായി പണിയെടുത്തിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ് ചുമരെഴുത്ത്, സ്ഥാനാർത്ഥി വരുന്നതിന് പ്രവർത്തനമൊക്കെ നടത്തുന്നത്. അതൊക്കെ ചെയ്തിട്ട് പ്രവർത്തകരെ കുറ്റം പറയാൻ അങ്ങനെ ഒരിക്കലും കഴിയില്ല. പക്ഷെ ചില വീഴ്ചകൾ ഇത് നമ്മുടെ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. ആ വീഴ്ചകൾ പരിശോധിച്ച് തിരുത്തും.
അതെന്താണ് ആ വീഴ്ചകൾ?
അതാണ് പരിശോധിക്കുന്നത്. ഏതാണെന്നുള്ളത് നോക്കി പരിശോധിക്കും.
ഈ ഒപ്പമുള്ളവർ ഇപ്പോൾ പ്രധാനപ്പെട്ട ഈ തുടക്കത്തിൽ ഈ നേതാക്കളുമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളുമായി അങ്ങനെ ഒരു രമ്യമായി പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണോ മനസ്സിലാക്കുന്നത്? എന്താണ് പലരും പരാതി DCC പ്രസിഡന്റോട് തന്നെ പരാതി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ,
അല്ല, നമ്മളെന്തായാലും നമുക്ക് കേരളത്തിൽ CPM കിട്ടിയ ഏക സീറ്റ് ആലത്തൂരാണ്. അത് നമ്മൾ 100% ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച സീറ്റുമാണ്. ആ തോൽവി 100% നമുക്ക് ആഘാതം ഉണ്ടാക്കുന്നതാണ്, ഫീലിംഗ് ഇതാണ്. എന്തായാലും അത് പരിശോധിക്കും. അതിനകത്ത് എല്ലാ ഘടകങ്ങളും പരിശോധിക്കേണ്ടി വരും.
ആ രീതിയിലുണ്ടോ കർശനമായ പരിശോധനകളുണ്ടോ?
പരിശോധിക്കും, 100% പരിശോധിക്കും.
ആരെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ടോ?
അതും നോക്കും.
അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കും.
അതിനകത്ത് അതിന് കാരണവും നോക്കും. വിട്ടു നിൽക്കണമെങ്കിൽ ചില കാരണം ഉണ്ടാവുമല്ലോ, അതും നോക്കും. അതെല്ലാം നോക്കി പരിശോധിച്ച് തിരുത്തി വീണ്ടും ശക്തിയായി മുന്നോട്ട് പോകും.
സ്ഥാനാർത്ഥിയോട് സംസാരിച്ചിരുന്നോ?
ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Alathur കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, alathur ഏകദേശം ഒരു ഇടതുപക്ഷ അനുഭാവികളുടെ സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം alathur parliament മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും കിട്ടിയിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ അത് ഏകദേശം 2.5 ലക്ഷത്തിലും മേലെയാണ്. അപ്പോൾ ആ 2.5 ലക്ഷത്തിൽ ഭൂരിപക്ഷം നിൽക്കുന്ന മണ്ഡലത്തിൽ 20,000-ൻ്റെ ഡിഫറൻസിലാണ് ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ കാൻഡിഡേറ്റായ രാധാകൃഷ്ണൻ സാറ് ജയിക്കുന്നത്. അപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മണ്ഡലം ചേലക്കരയിൽ ചേലക്കര പഞ്ചായത്തിലും മുന്നണി കോൺഗ്രസ് അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിക്കാണ് ലീഡ്. അദ്ദേഹത്തിൻ്റെ ബൂത്തിലും കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിൽ നമുക്കാണ് ലീഡ് കിട്ടിയിരിക്കുന്നത്. അപ്പം alathur പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ വലിയൊരു പിന്തുണ ഇത്തവണയും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ അത് എവിടെയാണ് എന്താണെന്ന് പാർട്ടികൾ പരിശോധിച്ച് വരുന്നേ ഉള്ളൂ, ആരുടെ പ്രദേശങ്ങളിലാണ്
പക്ഷെ BJPക്ക് 1 ലക്ഷത്തിലധികം വോട്ട് അധികം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്
ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്, ഏത് പഞ്ചായത്തിൽ ഏത് ബൂത്തിലാണ് ആ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് അതിൻ്റെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കി ഏത് മേഖലകളിലാണ് അതിൻ്റെ കുറവ് വന്നിരിക്കുന്നത്, ഏത് പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിലാണ് അത്തരമൊരു വ്യതിയാനം ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. അത് കൃത്യമായിട്ട് പാർട്ടി പരിശോധിക്കും.
ഇപ്പോൾ DCC president പറഞ്ഞിട്ടുള്ളത് സംഘടനയ്ക്ക് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്, അത് പരിശോധിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ തൊട്ട് മുൻപ് വന്ന മാധ്യമ സുഹൃത്ത് പറഞ്ഞപ്പോൾ ഞാൻ ആ ബൈറ്റ് കണ്ടിട്ടില്ല, അത് ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞതെന്നും എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു അനുസരണയുള്ള അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകയാണ്. അപ്പം പാർട്ടി വേദികളിൽ പറയേണ്ട പല കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം, പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പം എവിടെയെങ്കിലും പോരായ്മകൾ. കാരണം alathur പാർലമെൻറ്റ് മണ്ഡലത്തിൽ രാഷ്ട്രീയ സ്വാധീനം, കോൺഗ്രസിന് സ്വാധീനമുള്ള പ്രദേശങ്ങളുമുണ്ട്, പ്രവർത്തകരില്ലാത്ത പ്രദേശങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് പാർട്ടി വേദികളിലാണ് പറയുക, അത് പാർട്ടി വേദികളിൽ ശക്തമായിട്ട് പറയും.
സ്വയം വിമർശനപരമായി തൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച വന്നു എന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ 5 വർഷക്കാലവും ജനപ്രതിനിധിയായിട്ട് alathur പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുഴുവൻ സജീവമായിട്ടുന്ന മുഴുവൻ സമയവും ഒരു MP ആയിരുന്നു. അപ്പം ആ സമയങ്ങളിൽ പദ്ധതികൾ ആസൂത്രണം നടത്തുമ്പോഴും പദ്ധതി പൂർത്തീകരണത്തിലേക്കൊക്കെ പോകുമ്പം ഓരോ പഞ്ചായത്തിൽ നിന്നുമുള്ള, ഇപ്പം alathur പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ചെറുതും വലുതുമായിട്ടുള്ള പദ്ധതികൾ കൊടുത്താൽ ഇതിൻ്റെ മുഴുവൻ പേപ്പർ വർക്കുകളും ഒക്കെ നടത്തിയിരിക്കുന്നതിൻ്റെ ഒരു വലിയ അധ്വാനം MP ഓഫീസുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയിരിക്കുന്നത് താഴെ തട്ടിലുള്ള പ്രവർത്തകരാണ്. പഞ്ചായത്ത് മെമ്പർമാരുണ്ടാവും, പാർട്ടി പ്രസിഡന്റുമാരുണ്ടാവും, ഘടകകക്ഷികളുടെ നേതാക്കന്മാരുണ്ട്, അവരെല്ലാം ചേർന്നുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളൊക്കെ നാളിതുവരെ ഏകോപിപ്പിച്ചത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം alathur പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആ 5 വർഷം നൽകിയിരിക്കുന്ന പ്രവർത്തകരുടെ പിന്തുണയ്ക്കകത്ത് ഈ തെരഞ്ഞെടുപ്പിനകത്തും ഒരു പോരായ്മയും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അതായത് പ്രവർത്തനത്തിൽ വീഴ്ച പറ്റിയിട്ടില്ല,
എൻ്റെ പ്രവർത്തകരുടെ പ്രവർത്തനത്തിൽ ഒരിക്കലും വീഴ്ച പറ്റിയിട്ടില്ല.
അല്ല സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനത്തിലും വീഴ്ച പറ്റിയിട്ടില്ല.
കാരണം ഒരിക്കലും ഇല്ല. കാരണം ഞാനും പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരിക്കുന്ന ഒരു ആത്മബന്ധവും നമ്മൾ മുൻപ് 5 വർഷക്കാലം എടുത്ത പ്രവർത്തനവും അതിൽ അവർ നൽകിയ പിന്തുണ, ഞാൻ പറഞ്ഞില്ല, ഈ പദ്ധതികളുടെയൊക്കെ ആസൂത്രണം വിജയിക്കുവാൻ നമുക്ക് ഒറ്റയ്ക്ക് കഴിയില്ല. ഈ 56 മണ്ഡലം അല്ലെങ്കിൽ 56 പഞ്ചായത്തും 3 നഗരസഭകളുടെയും ഒക്കെ വ്യത്യസ്തമായ പദ്ധതികളുടെ ഏകോപനം നടത്തുമ്പോൾ പാർട്ടിയുടെ കൃത്യമായിരിക്കുന്ന ഇടപെടലില്ലാതെ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അപ്പം അതിനകത്തൊക്കെ അവരെടുത്ത് എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിട്ട് അതിൻ്റെയൊക്കെ പ്രോസസ്സ് വളരെ കൃത്യമായിട്ട് പഠിച്ച ആളുകളാണ് എൻ്റെ മണ്ഡലത്തിൽ. കാരണം നമ്മുടെ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതെങ്ങനെയാണ് ഇത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയങ്ങളിൽ അന്നുണ്ടായിരിക്കുന്ന ഒരു ആത്മബന്ധം അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജം നൽകിയിട്ടേ ഉള്ളൂ. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും അവരെടുത്ത
അതായത് ചിലർ ഒപ്പം നിന്ന് ചിലർ കാലുവാരി എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
അങ്ങനെ എങ്ങനെയാ നമ്മൾ പറയുക? കാരണം എൻ്റെ കൂടെയുള്ളവർ പാർട്ടി പ്രവർത്തകരാണ്, കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. അവരെ നമുക്കങ്ങനെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല.